നമസ്കാരം. കേരളത്തിൽ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കുമെന്ന് ആവർത്തിച്ചു പറഞ്ഞിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. പൗരത്വം സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അപേക്ഷകരുടെ അഭിമുഖം സംസ്ഥാനങ്ങൾ നടത്തിയില്ലെങ്കിൽ കേന്ദ്രം നടത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. പൗരത്വ നിയമ ഭേദഗതി ഒരിക്കലും പിൻവലിക്കില്ല. രാജ്യത്തെ ജനങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം ഉറപ്പാക്കുകയെന്നത് രാജ്യത്തിന്റെ പരമാധികാര തീരുമാനമാണ്. ആരുടെയും വാതിൽ കൊട്ടിയടയ്ക്കാനല്ല നിയമം. അതേസമയം ഇതൊരു പ്രത്യേക നിയമമാണ്. ദേശസുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമായതിനാൽ കേരളത്തിൽ നടപ്പിലാക്കില്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരുമെല്ലാം ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ ഇതൊക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഡയലോഗ് മാത്രമാണ് എന്നതാണ് ഒരു വസ്തുത. കേരളം തുടക്കം മുതൽ എതിർപ്പുയർത്തിയതോടെ അതിനെ മറികടക്കും വിധത്തിലാണ് വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. പൗരത്വം നൽകുന്നതിൽ നിന്ന് കേന്ദ്രത്തെ തടയാൻ സംസ്ഥാന സർക്കാരുകൾക്ക് വലിയ സാധ്യതകളൊന്നും ഇല്ലെന്ന് നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന് നേരിട്ട് നടപ്പിലാക്കാൻ കഴിയുന്ന വിധത്തിലാണ് ചട്ടങ്ങളെല്ലാം രൂപീകരിച്ചിരിക്കുന്നത്. ഓൺലൈനായി അപേക്ഷ നൽകണം എന്നതിൽ നിന്നു തന്നെ സംസ്ഥാനത്തിന്റെ ആദ്യത്തെ റോൾ അവിടെ ഇല്ലാതാകുന്നു. ഇതിനായി രൂപീകരിക്കപ്പെടുന്ന എംപവേർഡ് ജില്ലാതല സമിതികളിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായിരിക്കും മുൻഗണന ലഭിക്കുക. സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായി ഒരാൾ മാത്രമാകും ഉണ്ടാകുകയെന്നും പൗരത്വം നൽകുന്നതിനുള്ള പൂർണ്ണ ചുമതല കേന്ദ്രത്തിൽ നിന്ന് നിയോഗിക്കുന്നവർക്ക് ആയിരിക്കും. ഇതോടെ കേരളത്തിന്റെ ഇടപെടൽ സാധ്യതകളില്ലാതാകുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് പൗരത്വ അവകാശം നൽകുന്നതാണ് നിർദ്ദിഷ്ട നിയമം. പൗരത്വത്തിനുള്ള അപേക്ഷകൾ പരിഗണിക്കാനായി സംസ്ഥാന ജില്ലാ തലത്തിൽ സമിതികൾ രൂപീകരിക്കുമെന്നാണ് 2024 സിഎഎ നിയമത്തിൽ പറയുന്നത്. എന്നാൽ ഈ സമിതികളിൽ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കായിരിക്കും മുൻതൂക്കമെന്നും സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരാൾ മാത്രമാകും പ്രതിനിധിയായി ഉണ്ടാകുകയെന്നുമാണ് സൂചന. ഓരോ സമിതിക്കും അധ്യക്ഷൻ ഉൾപ്പെടെ രണ്ടുപേരായിരിക്കും ക്വാറം. അതായത് സംസ്ഥാനത്തിന്റെ പ്രതിനിധിയില്ലാതെ തന്നെ രേഖകൾ പൂർണ്ണമായി പരിശോധിച്ച് പൗരത്വം നൽകാൻ ഈ സമിതികൾക്ക് കഴിയുന്ന അവസ്ഥയാണുള്ളത്. എംപവേർഡ് കമ്മിറ്റിയുടെയും ജില്ലാതല സമിതിയുടെയും അധ്യക്ഷൻ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കും. സെൻസസ് ഓപ്പറേഷൻ ഡയറക്ടറായിരിക്കും എംപവേർഡ് കമ്മിറ്റി അധ്യക്ഷൻ. ജില്ലാതല സമിതികൾ കേന്ദ്ര സർക്കാരിലെ സീനിയർ സൂപ്രണ്ട്, സൂപ്രണ്ട് തസ്തികയിലുള്ളവർ നയിക്കും. സെൻസസ് ഡയറക്ടർ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സെൻസസ് കമ്മീഷണർക്കും രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യക്കുമാകും റിപ്പോർട്ട് ചെയ്യുക. എംപവേർഡ് കമ്മിറ്റിയിലെ മറ്റംഗങ്ങളായ Officer of Subsidiary Intelligence Bureau, Foreigners Regional Registration Officer, State Informatics Officer, Post Master General എന്നിവരും കേന്ദ്ര സർക്കാർ ജീവനക്കാരാണ്.